ഊണ് കഴിക്കാം. ഞാൻ സാമ്പാറുണ്ടാക്കിയിട്ടുണ്ട്.
അയ്യേ, ഇതാണോ സാമ്പാറ്?
നന്നായിട്ടുണ്ടല്ലോ.
ആ ചേട്ടത്തെ എങ്ങനല്ലേ പറയൂ. പ്രധാനമായി ഇതിൽ പരിപ്പ് വന്നിട്ടില്ല. നോക്ക് സുലു, സാമ്പാർ ഉണ്ടാക്കുമ്പോ കുറച്ച് ഉലുവ അല്ലേ, കുറച്ച് ജീരകം, രണ്ടും ഒരു പ്രത്യേക പരുവത്തിൽ എണ്ണയും മൂപ്പിച്ച് ഇതിൽ പൊടിച്ച് ചേർക്കണം. എന്റെ പൊന്നിയേട്ടത്തി, ഇവളെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കിക്കല്ലേ, നമ്മൾ ജീവിതം വെറുത്തു. ഞാൻ കൈ കഴുകിയിട്ട് വരാം. അത് കഴിഞ്ഞ് ഊണ് കഴിക്കാൻ സാമ്പാറില്ല.
അയ്യോ സേതുട്ടാ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അങ്ങനെ കൊച്ചാക്കണ്ടായിരുന്നു.
എന്തു പറ്റി?
എന്നെ മാറ്റി നിർത്തി സ്വകാര്യത്തിൽ പറയായിരുന്നില്ലേ സാമ്പാർ മോശമായിരുന്നു എന്ന്?
അയ്യേ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
ഒന്നുമല്ല, പണ്ടത്തെ ആളൊന്നല്ല ഇപ്പൊ സേതുവേട്ടൻ. പണ്ടൊരു വിഷു ദിവസം സേതുവേട്ടൻ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നപ്പോ ഞാനുണ്ടാക്കിയ സാമ്പാറിനെ എന്തുമാത്രം പുകഴ്ത്തിയിരുന്നു.
ആണോ?
ഓർമ്മയുണ്ടാവില്ല. ഞാനൊന്നും മറക്കാൻ ശീലിച്ചിട്ടില്ല. പിന്നീട് എഴുതിയ കത്തിലും സാമ്പാറിന് അഭിനന്ദിച്ച് എഴുതിയിരുന്നു.
ഏ, കത്തില് സാമ്പാറിനെ പറ്റി എഴുതാ?
വാ കാണിച്ചു തരാം.
വേണ്ട. ഏയ് നിക്കേ സുലു, ഞാൻ ചെലപ്പോ എഴുതിയിട്ടുണ്ടാവാം. എഴുത്ത് മുഴുവൻ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ഞാൻ തൊടുന്ന പൊട്ട്, ഞാൻ ഉടുക്കാറുള്ള ഉടുപ്പ്, എന്റെ കയ്യിലെ കുപ്പിവളകൾ എല്ലാം എന്തൊരു ഭംഗിയാണ്, എന്തൊരു ചേർച്ചയാണെന്നൊക്കെ പറയാറുണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ഒന്നുമില്ല.
ആര് പറഞ്ഞു ഇപ്പൊ പറയില്ലെന്ന്? ഇപ്പൊ വേണേലും പറയാം. ആഹാ, എന്ത് നല്ല പൊട്ട്, എന്ത് നല്ല സാരി, എന്ത് നല്ല വളകൾ, ഇതെല്ലാം എന്തൊരു ഭംഗി, എന്തൊരു ചേർച്ച.
മതി, ഇതിന് പേര് പരിഹാസം എന്നാ.
ഉറങ്ങിയില്ല ഇതുവരെ?
വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുളിച്ച് ഭക്ഷണം കഴിച്ച് മേലെ പോയാ പോരെ?
അയ്യോ, ഞാൻ ഭക്ഷണം കഴിച്ചു. എന്തേ സുലു ഒന്നും കഴിച്ചില്ല?
ഞാൻ കാത്തിരിക്കുന്ന സേതുവേട്ടനെ അറിയാമായിരുന്നിട്ടും.
ഇന്നങ്ങനെ വേണ്ടി വന്നു. ശരി, ഞാൻ കൂട്ടിരിക്കാം. സുലു വന്ന് കഴിക്കേ.
വേണ്ട സേതുവേട്ടാ, എന്റെ വയറ് നിറഞ്ഞു.
ആ, നീ ഇങ്ങനെ തുടങ്ങിയല്ലോ സുലു. വന്നേ, ഞാൻ വിളമ്പി തരാം. വരാൻ വാ. വരാനല്ലേ പറഞ്ഞു സുലു. ഇരിക്കേ ഇരിക്കേ, ഞാൻ വിളമ്പി തരാം.
വേണ്ട, ഇങ്ങനെയൊന്നുമല്ല ഞാൻ വിചാരിച്ചിരുന്നത്.
എങ്ങനെയൊന്നുമല്ല.
ഏട്ടനെല്ലാം മറന്നോ?
എല്ലാന്ന് പറഞ്ഞ നീ എന്താ ഉദ്ദേശിക്കുന്നത്?
കാലത്ത് ഞാൻ വിളിച്ചിട്ട് സേതുവേട്ടൻ എന്നെ മൈൻഡ് ചെയ്തില്ല.
നിനക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയില്ലേ സുലു?
ഉവ്വ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തത് എന്റെ കുറ്റം. ഏട്ടനറിയില്ല ഇന്നത്തെ ദിവസത്തെ പറ്റി.
ഇല്ല. ഈ ദിവസത്തിന്റെ ഭയങ്കര പ്രത്യേകത ഒന്ന് പറ.
മറന്നാളെ ഞാനെന്തിനെ ഓർമ്മിപ്പിക്കണം?
ദേ, നീ ഒരുമാതിരി വക്കീലന്മാരെ പോലെ സംസാരിക്കരുത് കേട്ടോ. ഇന്നെന്താ? ആ എസ് എസ് ഓർമ്മ വന്നു. ഇന്ന് ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ അല്ലേ?
അല്ല, ഇന്ന് ഇവിടുത്തെ തെങ്ങിന് കുഴി വെട്ടിയ ദിവസം.
എന്നെ എന്നെ കൂടെ കുഴിയിട്ടൊക്കെ മൂട്. ഇതിലും ഭേദം അതാ.
സേതുവേട്ടൻ ജനിച്ചന്ന് മുതലുള്ള ഓരോ കാര്യങ്ങളും ദാ ഇവിടെ ഉണ്ട് എന്റെ മനസ്സിനകത്ത്.
പണ്ടൊക്കെ സേതുവേട്ടനും അങ്ങനെ തന്നെയായിരുന്നു. എന്റെ കാര്യങ്ങൾ എന്നേക്കാൾ ഓർമ്മിച്ചിരുന്നത് സേതുവേട്ടനായിരുന്നില്ലേ?
ഇവിടെ ഇപ്പൊ എന്തുണ്ടായെന്നാ നീ പറയുന്നത്?
എനിക്ക് നല്ല വിഷമമുണ്ട് സേതുവേട്ടാ. സാധാരണ രാത്രിയിലെങ്കിലും ഒരുമിച്ചിരുന്ന് വല്ലതും കഴിക്കുന്നതാ. ഇന്നെന്റെ പിറന്നാളാന്ന് ഓർമ്മിച്ചതുമില്ല. പുറത്തുനിന്ന് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്തു.
ഇത് അവസാനത്തെ പിറന്നാളൊന്നുമല്ലല്ലോ, അടുത്തതിനെ ഓർമ്മിക്കാം.
ഉവ്വ്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
നിനക്കൊന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലാവുകയില്ല. അത് നിന്റെ കുഴപ്പമല്ല, പെണ്ണെന്ന് പറയുന്ന ജാതിയുടെ കുഴപ്പമാ. പുറത്ത് വെച്ച് ആകാശം ഇടിഞ്ഞ് തലേ വീണാലും സഹിക്കാം, പക്ഷെ വീട്ടിൽ വന്ന് കയറുമ്പോ മോന്തം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയെ കണ്ടാലുണ്ടല്ലോ ഞാൻ വേണ്ട, അത് നിനക്ക് മനസ്സിലാവില്ല.
നാളെ ശ്യാമയുടെ കല്യാണം. നാളെ ശ്യാമയുടെ കല്യാണം എന്ന്.
ഏ ശ്യാമ?
നാളെ ഇനി എന്റെ പേര് പറഞ്ഞാലും ഏത് സുലോചന സേതുവേട്ടൻ ചോദിക്കും തോന്നുന്നു.
ശ്യാമ എന്തായാലും എന്റെ ഭാര്യയല്ലല്ലോ.
എന്റെ ഫ്രണ്ടിനെ മറക്കുന്ന ആൾ അധികം വൈകാതെ എന്നെ മറക്കും.
ഓ ആ സുലുവിന്റെ ഫ്രണ്ട് നമ്മുടെ ശ്യാമ. അത് ശരി, ഇപ്പൊ ഓർമ്മ വന്നു. നാളെയാണ് കല്യാണം അല്ലേ? തീർച്ചയായും നമ്മൾ കല്യാണത്തിന് പോകും. ശ്യാമയുടെ വീട്ടിൽ വെച്ചാണോ കല്യാണം?
അത്ര ദൂരത്തൊന്നും പോണ്ട, ഇവിടെ ടൗണിലാ ചെറുക്കന്റെ വീട്.
ആ ആ
ഇവിടെ അടുത്തുള്ള ഏതോ കല്യാണം ഉണ്ടോ വെച്ചാ കല്യാണം.
ആ
നാളെ സേതുവേട്ടന് ഒഴിവുണ്ടാവുമാവോ?
അതെന്താ സുലു അങ്ങനെ ചോദിച്ചേ? സുലുവിന് ആകെ ഉള്ളൊരു ഫ്രണ്ടല്ലേ, നമ്മൾ പോകാതിരിക്കാൻ പാടുണ്ടോ? ഏതാ കല്യാണം ഉണ്ടോ? ആ പീത പീതാംബരക്കുറുപ്പിന്റെ മകൻ ശരവണൻ. ഏ ആ അല്ല, ഈ ശ്യാമയുടെ പയ്യൻ ഇവിടുത്തുകാരനാണല്ലേ?
എന്തേ അറിയോ?
ആഹാ പോവാം, പോണല്ലേ? പോവാം.
ഏ
ഏ പോവാം.
K F C K S C B industries department. മുതലാളി അവരുമായി വലിയൊരു ചർച്ചയില്ല. നമ്മൾ ചെല്ലുമ്പോഴേക്ക് മൂപ്പര് വഴി കാത്തുനിൽക്കും. വന്നാട്ടെ, ആ മുഹൂർത്തം തെറ്റും. സ്ഥലം എത്തി.
സേതുവേട്ടൻ
അത് കാത്തു നിൽക്കാമെന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഞാൻ നോക്കിയതാ. ഏതായാലും വന്ന കാര്യം നടക്കട്ടെ, മുതലാളി എത്തിക്കോളും.
അങ്ങനെ ഇപ്പൊ എത്തണ്ട, വണ്ടി തിരിച്ചു വിട്ടെ.
ഏ അപ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കല്യാണം.
വണ്ടി വിടാനാ പറഞ്ഞത്.
അല്ല, ഇത് ആരാ? ആ സുലോചനെ, എന്താ ഇവിടെ ഇരിക്കണേ? വാ വാ വാ.
എന്നെ മനസ്സിലായില്ലേ? ശ്യാമയുടെ കുഞ്ഞമ്മയുടെ ഭർത്താവിന്റെ സിസ്റ്റർ ശ്രീലത.
ഓ, ഓർമ്മയുണ്ട്.
വിവരങ്ങളൊക്കെ ശ്യാമ പറഞ്ഞിരുന്നു. ഒളിച്ചോടിയതും രക്ഷ ചെയ്തതും എല്ലാം. വാ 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 വാ.
വരണം വരണം വരണം.
ഹസ്ബൻഡിന്റെ പേരെന്താ?
Sethumadhavan.
ആഹാ, ഇതിലെ ഇതിലെ. ആ ചേച്ചി, സുലോചന അറിയല്ലേ? മേലെ മഠത്തിലെ ശ്യാമയുടെ ഫ്രണ്ട്.
ആഹാ,
ഒളിച്ചോടിയ. ഇത് സുലോചനയുടെ ഭർത്താവ്, തട്ടിക്കൊണ്ടുപോയ വീരൻ.
ഞാൻ ഞാൻ
ശ്യാമ അകത്തുണ്ട്.
എല്ലാരും അകത്തോട്ട് കയറി ഇരിക്കുന്നേ. വേണ്ട, നിന്റെ ഒളിച്ചോട്ടക്കാരി ഫ്രണ്ടും ഭർത്താവും ഇങ്ങനെ വല്ലതും പോരായിരുന്നോ നിനക്ക്? ഈ പാട് വല്ലതും ഉണ്ടായിരുന്നോ?
എവിടെ ആളെവിടെ?
സുഖമില്ലാതെ കിടപ്പിലായിപ്പോയി.
അതെ, ഭയങ്കര വയറിളക്കം.
ആര് പറഞ്ഞു? വെറും വേദനയുള്ളൂ.
ഇതാരാ?
ഇത്
ഞാൻ ഭർത്താവ് അല്ല, ഭർത്താവിന്റെ ഫ്രണ്ട്.
പുറത്തു വന്നോളൂ, ഞാൻ വന്നേക്കാം.
ആ, അത് കറക്റ്റ്.
നീ എന്നോട് ക്ഷമിക്കണം ശ്യാമേ, എനിക്ക് ഉടനെ പോണം. സേതുവേട്ടന് ഭക്ഷണവും മരുന്നൊന്നും എടുത്തു കൊടുക്കാൻ ആരുമില്ല അവിടെ.
നീ എന്തായി പറയുന്നത്? എന്റെ കല്യാണത്തിന് വന്നിട്ട്
സോറി ശ്യാമേ, പ്ലീസ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി.
ഈ ഒരവസ്ഥ ഞാനെന്ത് പറയാനാ? നിന്റെ ഇഷ്ടം.
പോട്ടെ.
ഉം.
എടാ, നിന്നെയൊക്കെ ജോലിക്ക് വെച്ച് എന്നെ വേണം തല്ലാൻ. എടാ, ഇമ്പീരിയൽ ഹോട്ടലിന് മുമ്പിൽ രണ്ടു മണിക്കൂറോളം ഞാൻ കാത്തിരുന്നു. കാത്തിരുന്ന് കാലിനടി വേര് കളിച്ചു. കല്യാണത്തിന് ഒറ്റയ്ക്ക് പോണ്ടി വന്നല്ലേ സുലു? ഈ വിട്ടി കൂഷ്മാണ്ഡ കാരണം അത്.
ഇമ്പീരിയൽ ഹോട്ടലിന്റെ മുമ്പിലല്ല, മലബാർ പാലസിന്റെ മുമ്പിലല്ലേ എന്നോട് നിൽക്കാമെന്ന് പറഞ്ഞത്?
ഒറ്റ അടി വെച്ച് തന്നോണ്ടല്ലോ റാസ്കൽ. ആരാന്ന് പറ, ചേരാ കേൾക്കുന്ന ദ്രോഹി. സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സുലു? ഏ, പ്രശ്നമൊന്നുമില്ലല്ലോ.
എല്ലാം ഭംഗിയായി. പക്ഷെ ഞാൻ
കല്യാണം എങ്ങനെയിരുന്നു കുഞ്ഞെ? ആളൊക്കെ ഉണ്ടായിരുന്നോ?
ആശയവിനിമയത്തിൽ വന്നുപെട്ട ഒരു തകരാറാണ്.
എന്നെ സേതുവേട്ടന്റെ ഭാര്യയായി മറ്റുള്ളവർ മുമ്പിൽ കാണിക്കാൻ കുറച്ചിലായിട്ട് തോന്നുന്നുണ്ടാവൂല്ലേ?
എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അതുകൊണ്ട് നീ ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞോ, ഞാൻ കേൾക്കാം. കാര്യത്തിന്റെ ഗൗരവം എനിക്കറിയാൻ പാടില്ല ചേട്ടാണോ സുലു? വിവാഹത്തിന് ശേഷം ഒരു ചടങ്ങിന് ഭർത്താവില്ലാതെ പോകേണ്ടി വരുന്നത് ഏത് പെണ്ണിനും വിഷമുണ്ടാക്കുന്ന കാര്യമാ
ഭർത്താവ് ഉണ്ടായിരുന്നല്ലോ, എല്ലാരും പരിചയപ്പെടും ചെയ്തു. തൽക്കാലത്തേക്ക് നിങ്ങൾ എനിക്ക് അറേഞ്ച് ചെയ്ത് തന്ന ഭർത്താവ് നിങ്ങളുടെ പണിക്കാരൻ.
സുലു.
എന്റെ ഭർത്താവെന്നും പറഞ്ഞ് ഓരോരുത്തർ ആ കരിമന്തിയോട് കിന്നാരം ചോദിക്കുന്ന കേട്ടപ്പോ എന്റെ തൊലി പൊളിഞ്ഞു പോയി.
മതിയായി. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എന്നെ കല്യാണം കഴിക്കാൻ സേതുവേട്ടനോട് ഞാൻ ഒരിക്കലും കെഞ്ചൂല്ലായിരുന്നു.
നമുക്ക് അവരുടെ വീട്ടിൽ പോവാം, അല്ലെങ്കിൽ വേണ്ട ഇങ്ങോട്ട് വിളിച്ചൊരു പാർട്ടി കൊടുക്കാം.
ഒന്നും വേണ്ട, ഞാനല്ലേ നാണം കെട്ടത്. ഒക്കെ എന്റെ വിധിയാണെന്ന് കരുതിക്കോളാം.
സുലു, ഞാൻ പറയും.
എന്താ കുഞ്ഞെ നിങ്ങൾ തമ്മിൽ പ്രശ്നം?
ഒന്നുമില്ല,
കെട്ട് കഴിഞ്ഞ് ഏഴാം പക്കം പുതിയാപ്പിള ദുബായിക്ക് പ്ലെയിൻ കയറി. ആദ്യം ഒന്ന് രണ്ട് കത്തുകളൊക്കെ വന്നു, പിന്നെ ഒരു വിവരവും ഇല്ല. മാസം ഒന്നായി, രണ്ടായി, ആറായി, പത്തായി, പുതിയാപ്പിളയുടെ പൊടിയില്ല. ഒടുക്കം ആരോ പറഞ്ഞ് ഈ അമ്മയുടെ അടുത്തെത്തി. അമ്മ എന്ത് ചെയ്തു? രണ്ടു പൊതി ഭസ്മം കൊടുത്തു, ഒന്ന് കറുപ്പ്, ഒന്ന് ചുമപ്പ്. എന്നിട്ട് പെണ്ണിനോട് പറഞ്ഞു, ഏഴ് കിണറ്റിന്ന് ഓരോ നാഴി വെള്ളമെടുത്ത് ഭസ്മം രണ്ടും രണ്ടായി കലക്കാൻ. എന്നിട്ട് ചുമന്ന വെള്ളം വീടിന്റെ വലതുഭാഗത്തെ പകുതിയിലും കറുത്ത വെള്ളം ഇടതുഭാഗത്തെ പകുതിയിലും തളിക്കാൻ. എന്റെ കുഞ്ഞേ, പറഞ്ഞാ വിശ്വസിക്കത്തില്ല. മൂന്നാം പക്കം പുതിയാപ്പിള ബാഗും തൂക്കി പിടിച്ച് പടി കടന്ന് വീടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. അതുകൊണ്ട് കുഞ്ഞൊന്നുകൊണ്ടും വിഷമിക്കണ്ട. എല്ലാ കാര്യവും അമ്മയോട് തുറന്നു പറയുക. അമ്മ തിരിച്ചു പറയുന്നത് അക്ഷരം പ്രതി അങ്ങോട്ട് അനുസരിക്കുക.
അറിയുന്നു, എല്ലാം അറിയുന്നു.
ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ ഒരാളെ, ആ മനുഷ്യനെ മാത്രം. ആ സ്നേഹത്തിന് വേണ്ടി എന്റെ വീട്, എന്റെ സ്വന്തക്കാർ എല്ലാം ഞാൻ ഉപേക്ഷിച്ചു. പക്ഷെ അദ്ദേഹം ഒരു തരിമ്പ് സ്നേഹം പോലും എനിക്ക് തന്നില്ല. മതിയായി, ഇനി എനിക്ക് ജീവിക്കണമെന്നില്ല.
അവൻ നീചശക്തിയുടെ സ്വാധീനത്തിൽപ്പെട്ടുപോയതാണ്. അവനെ തിരിച്ചെടുക്കാം.
അമ്മ പറഞ്ഞാ ഞങ്ങൾക്ക് വിശ്വാസമാ.
അമ്മയൊരു തകിടെഴുതി പൂജിച്ചു തരാം. അത് ഭദ്രമായി ഒരു കുടത്തിൽ നിക്ഷേപിച്ച് വായുവും വെള്ളവും കടക്കാതെ മൂടിക്കെട്ടി വീട്ടുമുറ്റത്ത് കുഴിച്ചിടണം. മുറ്റത്തവൻ പതിവായി നടക്കാനിടയുള്ള വഴിയിലാവണം നിക്ഷേപം. നൂറ്റൊന്ന് വട്ടം അവൻ അത് മറികടക്കുമ്പോഴേക്കും എല്ലാം ശരിയാവും. അമ്മയെ വിശ്വസിക്കൂ, വിശ്വാസമാണ് രക്ഷ.
പകലുറക്കം പതിവുണ്ടോ സുലുവിന്?
ഒരു തലവേദന, ബാമ്പുരട്ടെ, ഒന്ന് മയങ്ങിപ്പോയി. സേതുവേട്ടൻ വന്നിട്ട് കുറെ നേരമായോ?
തലവേദന കുറവില്ലെങ്കിൽ ഞാൻ പോയി എന്തെങ്കിലും ഗുളിക വാങ്ങിച്ചോണ്ട് വരാം.
ഓ വേണ്ട.
സുലു, എനിക്ക് അതിപ്പോ
എനിക്ക് അടുക്കളയെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
ഒരു പ്രധാന കാര്യം ഞാനത് എങ്ങനെ പറയണം എന്നെനിക്കറിയില്ല. പെട്ടെന്ന് മറ്റൊരു മാർഗവും കാണാത്തത് കൊണ്ടാ, അതുകൊണ്ടാ.
തെളിച്ചു പറഞ്ഞാലല്ലേ മനസ്സിലാവൂ സേതുവേട്ടാ.
അതെ, അതായത് ആശയുടെ കല്യാണം കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും. സോറി, സുലുവിന്റെ കൈവശം കുറെ ആഭരണങ്ങൾ കണ്ടു. അത് വിറ്റാൽ ഉടനെ നമുക്ക് പുതിയത് പുതിയത് വാങ്ങിക്കാം. ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറെ.
സേതുവേട്ടാ, ഇങ്ങോട്ട് നോക്കിയേ.
ഓ,
കൊച്ചുനാൾ മുതൽ സേതുവേട്ടൻ്റെ ഒപ്പം കളിച്ചു വളർന്ന സുലോചന ഇത്. ഇക്കാലം വരെ ഇതെന്റേത് ഇത് സേതുവേട്ടൻ്റെ എന്ന് ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല ഒന്നിലും. പക്ഷെ സേതുവേട്ടൻ എന്നെ ഒരു അന്യായിട്ടാ ഇപ്പൊ കാണുന്നത്. അല്ലെങ്കിൽ ഇക്കാര്യം ചോദിക്കാൻ ഇത്രയും മടി കാണിക്കില്ലല്ലോ.
അങ്ങനെ ഒന്നും അല്ല സുലു.
എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ എന്റെ ആഭരണങ്ങൾ സേതുവേട്ടൻ എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമാകുമായിരുന്നു. സേതുവേട്ടന് പ്രിയപ്പെട്ടവരൊക്കെ എനിക്കും പ്രിയപ്പെട്ടവരാ. ആശ എന്റെ സ്വന്തം അനിയത്തി തന്നെയാ, അറിയോ?
കഴിഞ്ഞോ? അതോ ഇനിയും വല്ല ആഗ്രഹവും ബാക്കിയുണ്ടോ? ചേച്ചിയും കുടുംബവും പോയി, ഇനി ഇവിടെ ഉണ്ട് പലരും. എല്ലാരെയും തമ്മിലടുപ്പിച്ച് ഈ കുടുംബത്തിന്റെ സ്വസ്ഥത പൂർണ്ണമായി നശിപ്പിച്ച നിനക്ക് സമാനാവോ? നിന്നെപ്പറ്റി എല്ലാം അറിയാമെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു. കോമൺ സെൻസ് ഇല്ലാത്ത ചന്ത പെണ്ണുങ്ങളെ പോലെ നീ ഇത്രമാത്രം അധപ്പതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഞാൻ അങ്ങനെ അതപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അത് സേതുവേട്ടന്റെ കൂടെ വന്നതിന് ശേഷം.
എടി
ഇപ്പൊ പറഞ്ഞല്ലോ ഞാനാണ് അവരെ തമ്മിലടുപ്പിച്ചതെന്ന്. മുഖത്തോട് മുഖം നോക്കിയാ കടിച്ചു കീറാൻ നിൽക്കുന്ന ഇവരെ ഞാൻ തമ്മിലടുപ്പിച്ചത്രേ. അതൊക്കെ നേരത്തെ കുടുംബക്കാരുടെ രക്തത്തിലുള്ളതാ. ആ കൂട്ടത്തിൽ നിങ്ങൾക്കെങ്കിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും ഞാൻ തെറ്റിദ്ധരിച്ചു. ഇവിടെ ആർക്കും അറിയില്ല സ്നേഹം എന്ന വാക്കിന്റെ അർത്ഥം പോലും.
എടി കൂടോത്രം ചെയ്താലും നിന്നോട് എനിക്ക് സ്നേഹം ഉണ്ടാവാൻ പോകുന്നില്ല. സ്നേഹം തോന്നുന്ന രീതിയിൽ ഇങ്ങോട്ട് പെരുമാറാൻ പഠിക്കണം.
എല്ലാവരും അത് പഠിക്കണം.
നീ ഉദ്ദേശിക്കുന്ന സ്നേഹം എന്തോന്നാ? നേരം വെളുക്കുമ്പോ തൊട്ട് രാത്രി വരെ നിന്നെ കെട്ടിപ്പിടിച്ചോണ്ട് ആ കട്ടിൽ കിടക്കുന്നോ? അതോ നീ പറയുന്ന പമ്പര വിഡ്ഢിത്തരങ്ങളൊക്കെ കേട്ട് ആസ്വദിച്ച് ഒരു മണ്ടനെ പോലെ പൊട്ടിച്ചിരിക്കുന്നോ? കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം സ്നേഹം ഉണ്ടാവില്ല. നീ പറയുന്ന എനിക്കും ഞാൻ പറയുന്ന നിനക്കും മനസ്സിലാവണം. പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു വലിയ മനസ്സ് വേണം.
സ്നേഹിക്കാൻ ഇങ്ങനെയൊക്കെ കുറെ നിബന്ധനകളുണ്ടെന്ന് പണ്ടൊരിക്കലും എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ.
പറഞ്ഞാലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ടോ നിനക്ക്?
ബുദ്ധിയില്ലാത്ത എന്നെ നീ എന്റെ തേനാണ് പാലാണ് ചക്കരക്കുടാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയിരുന്ന നിങ്ങൾക്കിപ്പോ ഞാൻ ഒന്നിനും കൊള്ളാത്തോളെ.
എല്ലാത്തിനും കാരണം ഇതാ.
സേതുട്ടാ, സേതുട്ടാ, കീറരുത്. സേതുട്ടാ, കീറരുത്. സേതുട്ടാ, പ്ലീസ്, അത് കീറരുത് സേതുട്ടാ.
അവിടെ ഒരു എന്ത് എന്ത്
സേതുട്ടാ. നിങ്ങൾക്കിപ്പോ എന്നോട് വെറുപ്പാണ്. എന്നോ ഒരിക്കൽ നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നു. അതിന്റെ തെളിവായിരുന്നു ഈ കത്തുകൾ. ഇത് നിങ്ങൾ നശിപ്പിച്ചു. ഇനി എനിക്കൊന്നുമില്ല.
ജീവിതം എന്തെന്നറിയാത്ത കുട്ടിക്കാലത്ത് ഞാൻ എഴുതി കൂട്ടിയ ചവറുകളെല്ലാം ഇത്രയും കാലം സൂക്ഷിച്ച എന്നെ നീ ഒരു മനോരോഗിയായതുകൊണ്ടാണ്. റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾ റെഫറൻസ് ബുക്ക് നോക്കുന്ന പോലെ ബാലിശമായി ഞാൻ എഴുതിയ കത്തുകളിലെ വരികളെ കടിച്ചുപോയി കിടക്കാണ് നീ. ഒരിക്കലും അങ്ങനെ എന്തൊക്കെ പറഞ്ഞു എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ അതിനെ ഒരു കുരിശാക്കി എന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കാണ് നീ. ഇനി എന്നെ അങ്ങനെ കിട്ടില്ല, മനസ്സിലായോ?
എല്ലാം എന്റെ കുറ്റമാ. നിങ്ങളുടെ കൂടെയുള്ള ജീവിതം സ്വർഗമായിരിക്കുന്നു വെറുതെ ഞാൻ മോഹിച്ചു. ദുഷ്ടനാ നിങ്ങൾ, സ്നേഹമില്ലാത്തവനാ. ചിലപ്പോ നിങ്ങൾക്ക് സ്നേഹിക്കാൻ ഞാനല്ലാതെ വേറെ പെണ്ണുങ്ങൾ കാണുക.
ഇത്ര ചീപ്പാണോ നീ? ഇത്ര വൃത്തികെട്ട മനസ്സാണോ നിനക്ക്?
നിങ്ങൾ എന്നെ തല്ലി. ഇപ്പൊ എല്ലാം പൂർത്തിയായി. മതി, ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല. നോക്കിക്കോ.
നീ എവിടെയെങ്കിലും ജീവിക്കും, മരിക്കും, എന്തെങ്കിലും ചെയ്യും. എവിടെയായിരുന്നു? ചോദിച്ച കേട്ടില്ലേ? ഇപ്പോൾ രാത്രി ഒരുപാട് വൈകിപ്പോയി. നാളെ നേരം വെളുക്കുമ്പോ ഇവിടുന്ന് യാത്ര പുറപ്പെടാൻ ഒരുങ്ങിക്കോളൂ, നിന്റെ വീട്ടിലേക്ക്. പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന് പൂർണ്ണമായി ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ വേഗം അകലുന്നതല്ലേ നല്ലത്.
സേതുട്ടാ,
വേണ്ട, ആ വിളി കേട്ട് സന്തോഷിച്ചിരുന്ന സേതു ഇപ്പോഴില്ല. അധികം സംസാരിച്ച് കൂടുതൽ വഷളാക്കണ്ട.
വെറുതെ പോലും ഇങ്ങനൊന്നും പറയരുത്, ഞാൻ തകർന്നു പോവും.
ഞാൻ തകർന്നു പോവും, എനിക്ക് വേദനിക്കും, എന്നെ ഓർത്തില്ല, എന്നെ കണ്ടില്ല എന്നല്ലാതെ നീ എപ്പോഴെങ്കിലും എന്നെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ? നിന്നെ കാണാനില്ല എന്നറിഞ്ഞത് മുതൽ ഞാൻ അനുഭവിച്ച വേദന, ഞാൻ തിന്ന തീ, നിന്നെക്കുറിച്ച് മാത്രം ആലോചിക്കുന്ന നിനക്കത് മനസ്സിലാവില്ല. എന്തായിരുന്നു ഉദ്ദേശം? എന്നെ ഭയപ്പെടുത്തി സ്നേഹം സമ്പാദിക്കാനോ, അതോ എന്റെ ഒരു നല്ല ദിവസം നശിപ്പിച്ച് സന്തോഷിക്കാനോ?
ഒരു സമാധാനത്തിന് വേണ്ടി ശ്യാമയുടെ വീട് വരെ.
അവിടെ നിന്റെ അമ്മയുടെ നായരുണ്ടായിരുന്നോടി സമാധാനിപ്പിക്കാൻ?
സേതുട്ടാ, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും എന്നോട് ഒരിക്കലും.
കുറെ അധികം ചക്കര വാക്കുകൾ ഊട്ടി വളർത്തി നിന്നെ ഞാൻ വഷളാക്കി. ആ സേതു ചത്തു. പുതിയ സേതുവിന് എടുത്താൽ പൊങ്ങാത്ത ഭാരമാണ് നീ ഇപ്പോ. എന്നെ മനസ്സിലാക്കാൻ കഴിയാതെ എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുന്നൊരു ഭാര്യയെ സഹിക്കാൻ ഇനി എനിക്ക് വയ്യ.
സേതുവേട്ടാ, ഇത്ര ക്രൂരമായിട്ട്
ക്ഷമിക്കണം, ക്രൂരമാണ് അറിയാം. ഇതിലും ക്രൂരമായിട്ട് എന്തെങ്കിലും നാളെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാനെടുത്ത ഉറച്ച തീരുമാനമാണ്. നമുക്ക് പിരിയാം, നമുക്ക് പിരിയാം.
സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാത്രേ. വർഷമൊന്നും തികഞ്ഞില്ല. ഒന്നിനും ഒരർത്ഥമില്ലാന്ന് തോന്നിപ്പോവാ. സേതു,
ആ,
ഞങ്ങൾക്കൊക്കെ വയസ്സായി, നീ ചെറുപ്പമാ. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച്.
ഇതിലിപ്പോ ആലോചിക്കാനൊന്നുമില്ല അമ്മാവ. എന്റെ ഇഷ്ടത്തിന് ഞാൻ ഇവളെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. ആ ഇഷ്ടം തീർന്നപ്പോ ഞാൻ തന്നെ ഇവളെ തിരിച്ചു കൊണ്ടുവിടുന്നു, അത്രേ ഉള്ളൂ.
സേതു, കുടുംബം എന്ന് പറയുന്നത് കുട്ടിക്കളിയല്ല മോനെ. ഉടുപ്പ് മാറുന്ന പോലെ തോന്നുമ്പോ എടുത്തിടാനും തോന്നുമ്പോ വലിച്ചെറിയാനും ഉള്ളതല്ല ഭാര്യ.
ഉടുപ്പ് മാറുന്നത് പോലെ എന്ന ഉദാഹരണം ഇവിടെ യോജിക്കുന്നില്ല അമ്മാവ. ഞാൻ പറയാം. ക്യാൻസർ വന്ന ഭാഗം ചിലപ്പോൾ ഡോക്ടർമാർ മുറിച്ചു കളയുന്നത് അത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാതിരിക്കാനാണ്. അതുപോലെ ഇതും. മനസ്സിലായോ? കാലത്തൊന്നും കഴിച്ചില്ലല്ലോ. വല്ലതും വേണേൽ എവിടെയെങ്കിലും നിർത്താം. പറഞ്ഞത് കേട്ടോ.
ഇടയ്ക്ക് നിർത്തി ഈ യാത്രയുടെ സുഖം കളയണോ? എനിക്കൊരു അപേക്ഷയുണ്ട്. എന്റെ വീട് വരെ സേതുവേട്ടൻ വരരുത്. അടുത്തുള്ള വഴിയിൽ എവിടെയെങ്കിലും ഇറക്കി വിട്ടിട്ട് പൊയ്ക്കോളൂ. നമ്മൾ തമ്മിൽ ഇങ്ങനെയൊക്കെ ആയെന്ന് തൽക്കാലം എന്റെ വീട്ടുകാരെങ്കിലും അറിയാതിരിക്കട്ടെ. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞാ മതിയല്ലോ.
ആവേശത്തിൽ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇങ്ങനൊരു തിരിച്ചുപോക്കിനെ കുറിച്ച് പ്രതീക്ഷിക്കാത്തതിന്റെ നിരാശയുണ്ടാവും.
അറിയാം, ജീവിതം നശിപ്പിച്ചതിന് എന്നെ ശപിക്കാം.
തെറ്റ് മുഴുവൻ എന്റെയോ. എല്ലാം കേട്ടിട്ട് ഇന്നലെ ശ്യാമയോ അതാ പറഞ്ഞത്, ഒരുപാട് സ്നേഹവും സ്വപ്നവും കൊണ്ട് ഞാൻ സേതുവേട്ടന് സ്വൈരം തന്നില്ലെന്ന്. എന്റെ മനസ്സ് മുഴുവൻ നടക്കാത്ത മോഹങ്ങളാണത്ര.
അതൊക്കെ ശരിയാണെന്ന് തോന്നിയോ?
എനിക്കറിയില്ല.
അതെ, അറിയില്ല. ഞാൻ ഭൂമിയിലും നീ സ്വർഗത്തിലും ജീവിച്ചു. അവിടെ തെറ്റുപറ്റിയത്. ഒട്ടേറെ ജീവിത ദുരിതങ്ങൾക്ക് നടുവിലാ നമ്മൾ കഴിയുന്നത്. ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വാച്ചഴിച്ചു പണയം വെക്കേണ്ടി വരുന്നവന്റെ മനസ്സിൽ എവിടാ പ്രേമം, എവിടാ സ്നേഹം? ഞാൻ അങ്ങനെ ഒരുത്തനാ. എന്നെ പോലെ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. സ്വന്തം പ്രശ്നങ്ങൾ ഭാര്യയെയും കുട്ടികളെയും അറിയിപ്പിച്ച് വേദനിപ്പിക്കേണ്ടെന്ന് കരുതി പുകയുന്ന മനസ്സിന് മുകളിൽ ഒരു ചിരിവാരി തേച്ച് നടക്കും. നിവർത്തികേട് കൊണ്ടാ, മനഃപൂർവ്വമല്ല. അത് മനസ്സിലാക്കാൻ ഒരു ഭാര്യയ്ക്ക് കഴിഞ്ഞാൽ അവിടെയാണ് സ്നേഹത്തിന് വിലയുണ്ടാവുന്നത്, ജീവിതത്തിന് ഭംഗിയുണ്ടാവുന്നത്. ഞാൻ നിന്റെ ഭർത്താവ് മാത്രമല്ല, മകനാണ്, ജ്യേഷ്ഠനാണ്, അനുജനാണ്, അമ്മാവനാണ്, അളിയനാണ്. അങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ എനിക്കുണ്ട്. പ്രേമ വിവാഹത്തിലാണ് എന്നും സ്വന്തമാക്കലും പോരാ പോരാ എന്ന തോന്നലുമൊക്കെ കൂടുതലുള്ളത്.
വൈകിപ്പോയി എന്നറിയാം, എങ്കിലും എനിക്കെന്റെ തെറ്റുകൾ മനസ്സിലാവുന്നുണ്ട്.
വ്യക്തമായിട്ട് മനസ്സിലായോ? എങ്കിൽ പിന്നെ നമ്മളിപ്പം എന്തിനാ പിരിയുന്നത്? ഒരിക്കൽ പാതി വഴിക്ക് നിന്നുപോയ നമ്മുടെ ആ ഹണിമൂൺ ട്രിപ്പില്ലേ ഊട്ടിക്ക്, അവിടുന്ന് വീണ്ടും തുടങ്ങാം അല്ലേ? ഉം.